പയ്യന്നൂർ കൊക്കാനിശ്ശേരി ജെസിഐയുടെ പബ്ലിക് പ്രൊജക്ടായ മിറർ ബോർഡ്, welcome board എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ജെസിഐ നാഷണൽ പ്രസിഡന്റ് അൻകൂർ ജുൻജുൻവാല ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ കൊക്കാനിശ്ശേരി ജെസിഐയുടെ പബ്ലിക് പ്രൊജക്ടായ മിറർ ബോർഡ്, welcome board എന്നിവ നാഷണൽ പ്രസിഡന്റ് ജെഎഫ്എസ് അൻകൂർ ജുൻജുൻവാല ഉദ്ഘാടനം ചെയ്തു. എയർബോൺ കോളേജിന് സമീപം മിറർ ഗ്ലാസും പെരുമ്പപ്പാലത്തിന് സമീപം welcome ബോർഡും സ്ഥാപിച്ചു. നാഷണൽ പ്രസിഡന്റിന്റെ ഒഫീഷ്യൽ വിസിറ്റിനോടനുബന്ധിച്ചാണ് ചടങ്ങുകൾ നടന്നത്. ജെസി കൊക്കാനിശ്ശേരി പ്രസിഡന്റും എയർബോൺ കോളേജ് സിഇഒയുമായ ജെഎഫ്ഡി ഷിജു മോഹൻ, സെക്രട്ടറി ജെ സി സനോജ്, മറ്റ് ജെസി മെമ്പർമാർ, കോളേജ് സ്റ്റാഫ്, വിദ്യാർത്ഥികൾ, ജേക്കോ മെമ്പേഴ്സ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സോൺ 19 പ്രസിഡന്റ് ജെ സി സെനറ്റർ ജെസിൽ ജയൻ മുഖ്യാതിഥിയായി.
And other proud is that JCI Kokkanissery and the Airborne College. In front of here only we can, this mirror is very much needed for because of we know the college is nearby and they are more much of privilege to have a mirror here only because we know the accident and everything is on the road.
നമ്മുടെ ഇന്നത്തെ ഈ പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ സസ്റ്റൈനബിൾ പ്രൊജക്റ്റാണ് ജെസിയുടെ. കാരണം ഇങ്ങനെ ഒരു മിറർ ഒരു ജെസിയുടെ പ്രൊജക്ട് മാത്രമായിട്ടല്ല ഇവിടെ വെക്കുന്നത്. കാരണം ഒരുപാട് ആക്സിഡന്റ് നടക്കുന്ന ഒരു സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രൊജക്ട് നിർബന്ധമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർ സാമൂഹിക പ്രതിബദ്ധത നമ്മൾ ചെയ്യുന്നത്.
News bureau, Payyanur.